So hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്നൊരു പെസ് ഈ ഫുട്ബോളിൻ്റെ ഗെയിം പ്ലേ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ അവരുടെ ടീം നോക്കാം. എൻ്റെ ടീം വളരെ ചെറുതാണ്, ഞാൻ നാളെ തുടങ്ങിയിട്ടുള്ളൂ. ഇതിപ്പോൾ അവരുടെ ടീം നോക്കുകയാണെങ്കിൽ നല്ല വലിപ്പമുള്ള ടീമാണ്, നമുക്ക് ജയിക്കാൻ പറ്റുമോ നോക്കാം. So let's start.
I eased it open.
So game start ആയതുകൊണ്ട് നമുക്ക് നോക്കാം എന്തുണ്ടാവുമെന്ന് ആർക്കും അറിയില്ല. അവരുടെ ടീം നല്ല വലിപ്പമുള്ള ടീമാണ്, നല്ല ആൾക്കാർ, മറഡോണ, മെസ്സി അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ട്. പിന്നെ ഇൻസാഗിയ ആടാവുന്നുണ്ട്. ഞാൻ മുമ്പ് പെസ് കളിക്കാറുണ്ടായിരുന്നു, ഈ ഫുട്ബോൾ അധികം കളിക്കാറില്ല. ഞാൻ ഇന്നാൾ തൊട്ട് തുടങ്ങിയുള്ളൂ. എന്നാലും ഇപ്പം ഞാൻ അധികം കളിക്കാറൊന്നുമില്ല ഗെയിംസൊന്നും. സോ ഞാൻ യൂട്യൂബ് ചാനലിന് വേണ്ടി കളിക്കുന്നത്. ഓഫ് അവരൊരു അറ്റാക്ക് ഞാൻ തടഞ്ഞിട്ടുണ്ട്, ഭാഗ്യസ്റ്റു. സോ അവർക്കൊരു കോർണറാണെന്നുണ്ട്, ആ കോർണർ കിക്കാണ്. നമുക്ക് നോക്കാം, ഇവർ ഗോളടിച്ച നാണക്കേടാട്ടാ, തടയാൻ പറ്റുമോ നോക്കാം. സോ ഒരാളെ മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഒരാളെ ആരെ വെച്ചാണ്. സോ പേരെനിക്ക് ക്ലിയർ ആയിട്ട് കാണാനില്ല, റെക്കോർഡറിൻ്റെ പ്രശ്നം കൊണ്ട് ചെറിയൊരു ലാഗുണ്ട്. ഡോക്കു ആണ് അവരെ ആ പ്ലെയർ, ഡോക്കു ആണ് കോർണർ എടുക്കണ. സോ ഞാൻ തടഞ്ഞിട്ടുണ്ട് കേട്ടോ ഹെഡ്. നമുക്കൊരു കൗണ്ടർ അറ്റാക്ക് നടത്താൻ പറ്റും നോക്കാം. ഛേ, അവർ തടഞ്ഞു തടഞ്ഞു തടഞ്ഞു. ഓ, അവർ കൗണ്ടർ അറ്റാക്ക് നടക്കണം. ഓ, സൂപ്പർ സൂപ്പർ ഹീൽ പാസ് കൊടുക്കുന്നുണ്ട്. സോ എൻ്റെ ആൾക്കാർക്കൊന്നും ഓട്ടമില്ല, അത് വേഗം തന്നെ എടുക്കുമായിരിക്കും, അറിയായിരുന്നു. സോ അവർ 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 അറ്റാക്ക് നടത്തുന്നുണ്ട്. ഓഫ്, ഭാഗ്യം. സോ നമ്മ അവർ കിമിച്ച് സൂപ്പറാട്ടാ. എനിക്ക് ആ കിമിച്ച് എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിലുണ്ട്, അപ്പം എനിക്കറിയാം അത് അവൻ്റെ ഇപ്പം ഇന്നാൾ കളിച്ചിട്ടുണ്ടായിരുന്നു. അവനെ തന്നെയായിരുന്നു അവൻ്റെ അവൻ്റെ കിമിച്ച്. നമ്മളെങ്ങനെ അടിച്ചാലും കിമിച്ച് ഓടി വന്ന് എടുക്കുക ചെയ്യണം, എന്താണെന്നറിയില്ല. നമുക്ക് നോക്കാം, നമുക്ക് ജയിക്കാൻ പറ്റുമെന്ന് ഈ കളി. സോ ഹൈ പണ്ട് അടിച്ചിട്ടുണ്ട് ഞാൻ. സോ ഹെഡ്, ഔ അവരെ ആൾക്കാർക്ക് ഉയരം കൂടുതലായതുകൊണ്ട് ഞാൻ പാസ് കൊടുക്കാം. ഓഫ്, ഓ അവർ അവർ അവരൊരു ഒരു അറ്റാക്ക് നടക്കുന്നത്. ഓഫ്, ഭാഗ്യം, നമ്മൾ എടുത്തു, നമ്മൾ ഡിഫൻഡർ എടുത്തു. So okay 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 through through. So നമുക്കൊരു അറ്റാക്ക് നടത്താൻ പറ്റും നോക്കാം. സോ നമ്മൾ ടിക്കി ടാക്ക കളിച്ച് കൊണ്ടിട്ടാ, ടിക്കി ടാക്ക ടിക്കി ടാക്ക. സോ പോയി പോയി പാസ് പോയി. ആ ലേറ്റായിട്ട് പാസ് കൊടുക്കുള്ളൂ നമ്മളെ ആൾക്കാരൊക്കെ. ബ്രൗൺസാ അങ്ങനത്തെ ബേസ് ബേസ് കാർഡാ, ബ്രൗൺസ് അല്ല ബേസ് കാർഡാ. ഓ വീണ്ടും ആർക്കൊരു മിസ് പാസ്. സോ ഞാൻ നോക്കാം അടിക്കാൻ പറ്റുന്ന അവസ്ഥ. ഷൂട്ടിങ് പക്ഷേ അടിക്കാൻ പറ്റിയില്ല കേട്ടോ. സോ സോ അവരൊരു ഒരു അറ്റാക്ക് നടത്തുന്നുണ്ട്. നോക്കാം നോക്കാം ആർക്ക് പിടിക്കാം, ആരടിക്കാൻ നോക്കാം. നമുക്ക് നോക്കാം, നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ നോക്കാം. ഓഫ്, നമ്മളാൾ തടഞ്ഞിട്ടുണ്ട്.
സോ ഇതുവരെയും കുഴപ്പമില്ലാണ്ടാണ് പോകണം മുന്നോട്ടേക്ക്. ഇതുപോലെ തന്നെ പോയെങ്കിൽ നമുക്കൊരു ഗോൾ അടിക്കാൻ പറ്റുമെന്ന് തോന്നണം. സോ അതിന് കളിക്കാറിയാത്തതാണോ അതോ കളിക്കാത്തതാണോ എന്നറിയില്ല. കളിക്കുന്നുണ്ട്, പക്ഷേ നമ്മളാൾക്കാർ ഡിഫൻഡർ തടയുന്നുണ്ട്. സോ നമുക്കൊരു slide slide oh just miss കഴിച്ചിട്ടെങ്ങാനും ഗോളായിരുന്നു തന്നെ. സോ നോക്ക്, ജസ്റ്റ് മിസ്സിനെ പോയിട്ടത് അവർ അവർക്ക് ഭാഗ്യമില്ലെന്നുണ്ട്, നമുക്ക് ഭാഗ്യം കൂടുതലാണ്. സോ നമുക്കൊരു ഗോൾ കിക്ക് ഗോൾ കിക്കാണെന്ന് നമുക്ക് ഗോൾ മുകളേക്ക് അടിച്ചാൽ കേട്ടോ, അതിനേ പറ്റുള്ളൂ. ഇവിടെ വെച്ചിട്ട് പാസ് എടുത്ത് കളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്തായാലും പോവും, നമ്മളെ ആൾക്കാർ അത്ര ഇതല്ല. സോ നമുക്കൊരു ത്രൂ ആണല്ലേ, ത്രൂ പാസ് ഇടാൻ പറ്റില്ലേ? നമ്മൾ എത്ര ഇട്ടാലും മിസ് പാസ് ആവും. അതെങ്ങനെ തന്നെയാണ്, അത് ആൾക്കാർക്ക് പാസിങ്ങിൻ്റെ ഇതില്ലാത്തതുകൊണ്ടാണ് ത്രൂവിൻ്റെ. സോ ആര് മുന്നോട്ട് കളിച്ച് കണ്ട് ഓ അടിക്കാൻ സമ്മതിച്ചില്ല, നമ്മുടെ ഡിഫൻഡർ അടിക്കാൻ സമ്മതിച്ചില്ല. സോ സൂപ്പർ ഒരു കൗണ്ടർ അറ്റാക്ക്, നമുക്കൊരു അറ്റാക്ക് നടത്താൻ പറ്റും നോക്കാം. പക്ഷെ ഞാൻ അങ്ങടല്ല പാസ് കൊടുക്കാൻ ഉദ്ദേശിച്ചത്, ത്രൂ അങ്ങടല്ല ഉദ്ദേശിച്ചത്, മുമ്പോട്ടേക്ക് ഉദ്ദേശിച്ചത്. സോ നമ്മുടെ അവർ വീണ്ടും ഒരു അറ്റാക്ക്. സോ ഡോക്കു ഡോക്കു കട്ട് ചെയ്തുകൊണ്ട് ഒരു ത്രൂ ഒരു മേളിക്കൂടെയുള്ള ലോങ് ക്രോസ്. കീഴിൽ ക്രോസ് സ്പാമിങ് ഇഷ്ടമല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ മുകളിലേക്കുള്ള ക്രോസ് സ്പാമിങ് എനിക്ക് ഇഷ്ടമല്ല. ഇതാദ്യം ബുദ്ധിമുട്ടത്, ഇത് കിട്ടണവർക്ക് അറിയുള്ളൂ അത് എങ്ങനെ ഇരിക്കും. സോ അവർക്ക് ഒരു ക്രോസ്, വീണ്ടും ക്രോസ് തന്നെ. സോ തടഞ്ഞിട്ടുണ്ട് കേട്ടോ ഭാഗ്യത്തിന്. സോ വീണ്ടും ഡോക്കുനെ, ഡോക്കു ആ ഒരു മുകളിലേക്കാണ് പോണ പാസ്. ഓ നമ്മുടെ ഡിഫൻഡർ എടുത്തിട്ടുണ്ട്. ഓ വീണ്ടും നമുക്കൊരു മിസ് പാസ്. സോ വീണ്ടും നമ്മളൊരു മിസ്. ഓ ഭാഗ്യം, ഇന്റർവെൽ ആയതുകൊണ്ട്. ഓക്കെ, ഹാഫ് ടൈം ആയതുകൊണ്ട്. സോ ഹാഫ് വരെ ഒരു കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. നമുക്കല്ല പൊസിഷൻ കൂടുതൽ, അവർക്ക് തന്നെയാണ് പൊസിഷൻ പൊസിഷൻ കൂടുതൽ. നമ്മ അവർ ഷൂട്ടിംഗ് ആണ്, നമ്മൾ രണ്ട് പ്രാവശ്യം കൂടെ ഷൂട്ട് ചെയ്തിട്ടുള്ളുണ്ട്. അതും ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. So second half second half first ഹാഫിൻ്റെ പോലെ തന്നെ പോയാൽ മതി. ഓ ഫസ്റ്റ് തന്നെ മിസ് പാസ് ഇഷ്ടു. ഓ അത് തിരിച്ച് നമുക്ക് തന്നെ മിസ് പാസ് വന്നിട്ടുണ്ട് അവർ. ഓ ഒരു ഫൗളാണ് എനിക്ക് തോന്നി, ഓടണുണ്ടപ്പോൾ ഫൗൾ. സോ നമുക്കൊരു ഫ്രീ കിക്കാണ്. ഇതാ അവിടെ നമുക്ക് പോസ്റ്റിലേക്ക് തന്നെ അടിച്ചിടാം. ഇവിടെ പാസും പാസ് കളിച്ചാലേ നമ്മുടെ പോസ്റ്റിലേക്ക് തന്നെ ഗോൾ അടിക്കാൻ അവർ കൊണ്ടുവരും. നമ്മളെ അത്രയധികം ആൾക്കാർ നല്ലതാണ് അതുകൊണ്ട്. സോ അങ്ങോട്ട് അടിച്ചിട്ടുണ്ട്, കറക്റ്റ് പോസ്റ്റിലേക്ക് തന്നെ പോയി അടിക്കാൻ. ഇത്ര അകലന്ന് അടിക്കുമ്പോൾ ഗോളൊന്നുമില്ല. സോ അവരൊരു അറ്റാക്ക് നടത്തുന്നുണ്ട്, അവർ അറ്റാക്ക്. സോ ഡോക്കു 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 ഒരു അറ്റാക്ക് നടത്തേണ്ട അവർ. സോ എൻ്റെ ഫോണിലത്തെ ചാർജും കഴിഞ്ഞു, സമാധാനമായി. So okay, oh just miss, വളരെ സിസ്റ്റം. ഓ അതെന്തുണ്ടായി, ചെസ്റ്റ് എടുത്താണോ? No no no.
ഓ clear clear. അവരടിക്കില്ല അടിക്കില്ല അടിക്കില്ല. ഓ തടഞ്ഞു തടഞ്ഞു തടഞ്ഞു. ജസ്റ്റ് മിസ്സിന് ടു അല്ല ഒരു ഗോൾ കിക്കാണ്. നമുക്ക് നമുക്കൊരു ഗോൾ കിക്കാണ്. സോ ഗോൾ കിക്കാണ് വന്നത്. നമുക്ക് നോക്കാം എന്താവുന്നു. സോ നമ്മൾ ഗോൾ കിക്ക് എടുത്ത് നമുക്ക് മുളകിനെ അടിച്ചു കളയാനേ പറ്റുള്ളൂ. പാസ് പാസ് ഇടാൻ പറ്റില്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മളൊരു അറ്റാക്ക്. ഓ മിസ് പാസ്, വീണ്ടും miss pass two miss pass miss pass. ഒരു വീണ്ടും അവർ അവർ പൊട്ടനായി കളിക്കുന്നതാണോന്ന് അറിയില്ല കേട്ടോ. അത്ര നല്ല ടീമുണ്ടായിട്ടും കളിക്കണം എന്ന് പറഞ്ഞാൽ. ഓ തടഞ്ഞു ഗോൾ കീപ്പർ. വീണ്ടും രക്ഷകനായി മാറിയിട്ടുണ്ട് ഗോൾ കീപ്പർ. കണ്ണിൽ എന്ത് ലേറ്റായിട്ടാണ് പാസില്ലാത്തതുകൊണ്ട് അത് ലേറ്റിങ്ങായിട്ട് വരുന്നത്. ആക്യുറസി കുറവായോണ്ടേ.
The attendance for this match was seventy-one thousand six hundred forty-nine.
ഓ നമുക്ക് നമുക്കൊരു ഓ നമുക്കൊരു മിസ് പാസ് അവർ തന്നുണ്ട്. നമുക്കത് ഗോൾ അടിക്കാം. നോക്കാം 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 നോക്കാം. എൻ്റെ ദൈവമേ, ഇത്ര നല്ല ചാൻസ് കിട്ടി ഞാൻ പുറത്തേക്ക് എടുത്ത് കളഞ്ഞു. എൻ്റെ ദൈവമേ, എന്താല്ലേ. പിന്നെ നമുക്ക് റെക്കോർഡിൻ്റെ ചെറിയൊരു ഗ്ലിച്ച് പോലത്തെ ഒരു ഒരു അത് ഇടയ്ക്കിടയ്ക്ക് റെക്കോർഡിൻ്റെ കുഴപ്പമാണ്, അറിയില്ല. ഞാൻ സോൾവ് ആക്കാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ അടുത്ത പ്രാവശ്യം. സോ അവരൊരു ഗോൾ കിക്കാണ്. സോ നോക്കാം. ഓഫ് അവർ അവർ തടഞ്ഞിട്ടുണ്ട്. വീണ്ടും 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 അവർ അറ്റാക്കിങ്ങിന് പോകുന്നുണ്ട്. സോ വീണ്ടും നോ ഗോൾ എനിക്ക് തോന്നിയത് പോകണുണ്ട്, അപ്പം ഗോളാവുന്നു. സോ ഡോക്ക് അവർ അവരുടെ ടീം ഒരു വൺ ഗോൾ വൺ ഇല്ലാണ്. അവർക്കൊരു വൺ ഗോള്, നമുക്ക് നില്ലാണ്. സോ നമുക്ക് നോക്കാം ഗോൾ അടിക്കാൻ പറ്റുന്നത്. സോ ഫുൾ ടൈം ആയിട്ടുണ്ട്, കളി കഴിഞ്ഞു. ഇപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye. So bye bye.